എനിക്കും വിശക്കുന്നു മക്കളെ. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സങ്കടം വരും. ഈ ഒരു വീഡിയോക്കൊക്കെ താഴെ അതിരൂക്ഷ ഭാഷയിലാണ് കേട്ടോ ഓരോ ആളുകളും പ്രതികരിക്കുന്നത്. അവരൊക്കെ പറയുന്നത് ആ ഒരു സ്ത്രീക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാമായിരുന്നു. കാരണം ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ആ ഒരു പോലീസുകാര് മറ്റുള്ളവര് അവർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പൊ അതിന്റെ ഇടയിലാണ് ആ ഒരു യാചകയായ ആ ഒരു അമ്മ എനിക്കും വിശക്കുന്ന മക്കളെ വല്ലതും തരൂ എന്ന് പറയുന്നത്. പക്ഷെ അവര് ആ ഒരു സ്ത്രീയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ഇനി അവര് മൈൻഡ് ചെയ്യാത്തതിനും ആ ഒരു യാചകക്ക് ഭക്ഷണം കൊടുക്കാത്തതിനും എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇനി എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ നിന്നിട്ട് ഞാൻ പറയുകയാണെങ്കിൽ കാരണം എന്ത് തന്നെയായാലും അതും ഒരു മനുഷ്യ ജന്മമല്ലേ. ആ ഒരു അമ്മച്ചിക്കും അവർക്ക് ഭക്ഷണം കൊടുക്കാമായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം കേട്ടോ. കാരണം ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ വലിയ പുണ്യം ഈ ലോകത്ത് വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ആ അമ്മച്ചിക്കും കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച്, ഈ ഒരു വൈറലായ വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.